നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒന്നര രണ്ട് മണിക്കുള്ളിൽ തന്നെ രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അങ്ങനെ നമ്മൾ കാണുന്നേ ശരത്ത് പോകുന്ന സമയത്ത് ശരത്തിനെ പോലീസ് പിടിക്കുന്നുണ്ട്. അപ്പം ചെക്കിംഗ് ആയിരുന്നു. ആ സമയത്ത് ശരത്തിനെ പോലീസ് പിടിച്ചിട്ട് ആ സ്കൂട്ടിയുടെ പേപ്പറും കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. ഈ സമയത്ത് ശരത്ത് എന്ത് ചെയ്യുകയാണ്, സ്കൂട്ടിയുടെ പേപ്പറും കാര്യങ്ങളൊക്കെ എടുക്കാൻ പോകുന്ന സമയത്ത് പോലീസുകാരൻ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ഒന്ന് രണ്ട് കവറിങ്ങനെ തൂക്കിയിട്ടിരിക്കുന്നു. അങ്ങനെ അതൊന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോ അതിനകത്തൊരു അഞ്ചാറ് ബീറൂപ്പി. ഇത് കണ്ടു കഴിഞ്ഞപ്പോ ശരത്തിനോട് ചോദിച്ചു, അല്ല നീ മദ്യപിച്ചിട്ടുണ്ടോടാന്ന് ചോദിക്കണം. അപ്പോഴേക്കാണ് സച്ചി വരുന്നത്. അപ്പൊ സച്ചിനെ അവിടെ ചെക്ക് ചെയ്യാൻ വേണ്ടി പിടിച്ചിട്ടു. അപ്പോഴേ സച്ചി നോക്കിക്കഴിഞ്ഞപ്പോ ശരത്തിനെ പിടിച്ചിരിക്കുക. ആ സമയം ശരത്ത് പറഞ്ഞു, ഞാൻ മദ്യപിച്ചിട്ടില്ല സാർ. പിന്നെ നിന്റെ കൈ മൊത്തം ബിയർ ബോട്ടിലാണല്ലോ. അല്ല അത് പിന്നെ സാർ ഞാനത് കുടിച്ചിട്ടില്ല, എന്റെ ഫ്രണ്ട്സിന് വേണ്ടി കൊണ്ടുപോന്ന. ഓഹോ, അപ്പൊ നീ മദ്യപിച്ചിട്ടില്ലെന്ന് ഉറപ്പാണോ? ഒന്നൊന്ന് ഊതിക്കാന്നൊക്കെ പറഞ്ഞ് ഊതിക്കുവാണ്. ശരത്ത് മദ്യപിച്ചിട്ടില്ലെന്ന് മനസ്സിലായി. ആ സമയത്ത് അയാൾ പറഞ്ഞു, ഹും ഇനിയിപ്പൊ നീ ഇത് പോയി കുടിച്ചിട്ട് തിരികെ ഇങ്ങോട്ടേക്ക് വണ്ടി ഓടിച്ച് വരുമായിരിക്കും അല്ലേ? ഇത് കേട്ടപ്പോ ശരത്ത് പറഞ്ഞു, സാറേ അങ്ങനെ ഞാൻ സ്ഥിരം മദ്യപാനിയൊന്നുമല്ല, വല്ല വല്ല കാലത്തൊക്കെ ഒന്ന് മദ്യപിക്കുള്ളൂ. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, സാറേ ഇങ്ങനെ വല്ല കാലത്തും മദ്യപിച്ച് മദ്യപിച്ചാ സ്ഥിരം മദ്യപാനി ആവുന്നേ. ആ സമയത്ത് ശരത്ത് പറഞ്ഞു, സാർ എന്നെ ചെക്ക് ചെയ്യാതെ അയാൾ മദ്യപിച്ചിട്ടുണ്ടോന്ന് നോക്ക്, അയാളൊക്കെ നല്ല ഒന്നാം തന്നെ ഒരു കുടികാരനാ എന്ന് പറയണം. പിന്നെ സച്ചി ഊതിച്ചു നോക്കിയപ്പോ സച്ചി മദ്യപിച്ചിട്ടൊന്നുമില്ല. ആ സമയത്ത് ശരത്ത് പറഞ്ഞു, സാറേ എന്റെ ബുക്കും പേപ്പറും ഒക്കെ ഓക്കെ അല്ലേ, ഞാനങ്ങോട്ട് പോയിക്കോട്ടെ. നിനക്കെന്താടാ എത്ര ധൃതി? അല്ല സാറേ അത് പിന്നെ ഓ ഇനിയിപ്പൊ ഫ്രണ്ട്സിനോട് ബിയർ കൊടുക്കാനായിരിക്കും അല്ലേ? പിന്നീട് പോലീസുകാരൻ പറഞ്ഞു, എടാ നിന്നെപ്പോലെ ഇത്ര ചെറിയ പ്രായത്തിലെ കോളേജിൽ പഠിക്കാനുള്ള പ്രായമല്ലേടോ ഉള്ളൂ, എന്നിട്ട് അതിനു മുമ്പ് നീയൊക്കെ തുടങ്ങിയോ എന്നൊക്കെ ചോദിച്ചോണ്ട് ഭയങ്കരമായിട്ട് ചീത്ത പറയണം. ആ സമയം സച്ചി പറഞ്ഞു, പറഞ്ഞിട്ട് കാര്യമില്ല സാറേ, ഇന്നത്തെ കാലത്തെ പിള്ളേരോടൊന്നും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ തലയിലേക്ക് കയറത്തില്ല. അവരുടെ വിചാരം അവരാണ് എന്തോ വലിയ പുള്ളികളാന്നുള്ള മട്ടില അവരുടെ നടപ്പും കാര്യങ്ങളൊക്കെ. എങ്ങാനും ചോദിക്കോ പറയുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ തീർന്നു, അതോടുകൂടി പിന്നെ വഴക്കായി പ്രശ്നമായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി കുറ്റപ്പെടുത്തുവാണ്. ശരത്തിനൊട്ടും അതങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പിന്നീട് ശരത്തിനോട് ഞാൻ പോയിക്കോ പോയിക്കോന്നൊക്കെ പറഞ്ഞ് ശരത്തിനെ ശരത്തിനെ അങ്ങോട്ട് പറഞ്ഞു വിടുവാണ്. ആ സമയം സച്ചിയോട് ചോദിച്ചു, അല്ല ആ പയ്യനെ അറിയാവെന്ന് ചോദിക്കാം. മുമ്പറിയായിരുന്നു, പക്ഷെ ഇപ്പൊ അത്രയ്ക്ക് അങ്ങോട്ട് അറിയില്ല എന്ന് പറയണം. അത് ശരത്ത് കേട്ടു. ശരത്തൊന്നും മിണ്ടാതെ അങ്ങോട്ടേക്ക് പോയി. പിന്നീട് ചന്ദ്രമതി വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്നപ്പോ ചന്ദ്രമതിയുടെ വയറ് മൊത്തം ഗ്യാസ് കെട്ടി നെഞ്ചിരിച്ചിലാണോ പറയാൻ പറ്റില്ല. ശ്രുതി അകത്ത് ചൂടുവെള്ളം തിളപ്പിച്ചോണ്ട് കൊടുക്കുവാണ്. അപ്പോഴേക്കും രേവതി സച്ചിൻ കൂടെ അങ്ങോട്ടേക്ക് വന്നു. രേവതി ചോദിച്ചു, അല്ല എന്ത് പറ്റി അമ്മ, അമ്മയ്ക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കുക. നീ മിണ്ടരുത്, നീ ഉണ്ടായിക്കൊണ്ട് തന്നെ ആഹാരം, നിന്നോട് ഞാൻ വീട്ടിൽ നിന്ന് ആഹാരം ഉണ്ടായിക്കൊണ്ട് തരാനല്ലേ പറഞ്ഞേ, എന്നിട്ട് നീ എന്താ കടയിൽ നിന്ന് എനിക്ക് ബിരിയാണി വാങ്ങിച്ചോണ്ട് തന്നു. അത് ബിരിയാണി കഴിച്ചപ്പോ തൊട്ട് തുടങ്ങിയത് എനിക്ക് നെഞ്ചരിച്ചിലും പ്രശ്നങ്ങളും.
അപ്പോഴേക്കും ശ്രുതി ചോദിച്ചു, അല്ല രേവതി ഇന്ന് കടയിൽ നിന്ന് ബിരിയാണി വാങ്ങിക്കൊണ്ട് കൊടുക്കുകയാണ് ചെയ്തേ അമ്മയ്ക്ക്? അപ്പൊ ചന്ദ്രമതിയുടെ ഡാൻസ് സ്കൂളിലേക്ക് ഉച്ചഭക്ഷണം കൊണ്ട് കൊടുക്കണമെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ ഭക്ഷണമായിട്ട് പോണ സമയത്ത് രേവതി വഴി സൈഡിലിരിക്കുന്ന ഒരു പ്രായമായ അച്ഛനമ്മയും കാണിക്കുന്ന ചെരുപ്പ് കിട്ടുന്നേ. അപ്പൊ അവര് വിശന്ന് രണ്ടു ദിവസമായിട്ട് ആഹാരമൊന്നും ഇല്ലാതിരിക്കുമായിരുന്നു. അപ്പൊ അവർക്ക് ആ ചോറും പൊതി കൊടുത്തു. പിന്നീട് ചന്ദ്രമതിക്ക് വേണ്ടിയിട്ട് കടയിൽ നിന്ന് ബിരിയാണിയാ വാങ്ങിച്ചു കൊടുത്തേ. ആ ബിരിയാണി കഴിച്ചപ്പോ തൊട്ട് ചന്ദ്രമതിക്ക് വയറ്റി പ്രശ്നങ്ങൾ തുടങ്ങിയതാ. ഈ സമയത്ത് രേവതി പറഞ്ഞു, അല്ല അത് പിന്നെ അമ്മേ ഞാന്. അപ്പോഴേക്ക് സച്ചു ചോദിച്ചു, നീ എന്താ പുറത്തുനിന്ന് ബിരിയാണിയാണോ വാങ്ങിച്ചു കൊടുത്തേ, അമ്മയ്ക്ക് വീട്ടിൽ നല്ല ആഹാരം കൊണ്ടുപോയത്? അപ്പോഴേക്കും രവീന്ദ്രനും കൂടെ അങ്ങോട്ടേക്ക് വന്നു. രവീന്ദ്രൻ വന്നിട്ട് ചോദിച്ചു, എന്താ ചന്ദ്രേ നീ എന്താ കിടന്ന് അലറി വിളിക്കുന്നേ? എന്റെ രവിയേട്ടാ, ഉച്ചയ്ക്ക് ഇവള് ആഹാരം കൊണ്ട് തന്ന എന്റെ വയറിന് പിടിച്ചിട്ടില്ല. വയറപ്പടി ഗ്യാസ് കിട്ടുവാണോ നെഞ്ചിരിയുവാണോ, എനിക്ക് ഇരിക്കത്തുമില്ല നിക്കത്തുമില്ല. അതിന് ഞങ്ങൾ കഴിച്ചിട്ട് ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലോ, പിന്നെ നിനക്ക് മാത്രം എന്താ കുഴപ്പം? പിന്നെ ബിരിയാണിയാണോ നിങ്ങൾ ഉച്ചയ്ക്ക് കഴിച്ചേ? ഇവിടെ നിനക്ക് ബിരിയാണി വാങ്ങിക്കൊണ്ട് തന്നോ? ബിരിയാണിയോ? രേവതിയോ? അതിന് രേവതി ഇവിടുന്ന് ചോറും കിട്ടിക്കൊണ്ടാണല്ലോ വന്നേ. നല്ല ചീരത്തോരനൊക്കെ കൂട്ടി നല്ല അടിപൊളി ഒരു ഊണായിരുന്നു. ഏ ചീരത്തോരനെ കൂട്ടിയോ? എന്നിട്ട് ഇവളെനിക്ക് അതല്ലോ കൊണ്ടു തന്നെ, ഇവളെനിക്ക് കടയിൽ നിന്ന് ആഹാരം മേടിച്ചെന്ന, അതും ബിരിയാണി. ഏ സത്യമാണോ മോളെ നീ പറയണേ? അപ്പൊ നീ ഇവിടുന്ന് ആഹാരം എടുത്തോണ്ട് പോയല്ലോ, അതെവിടെ പോയി? രേവതിക്ക് എന്ത് മറുപടി പറയണം നടത്തില്ല. പെട്ടെന്ന് സച്ചി ചോദിച്ചു, അല്ല രേവതി നീ എന്താ ഒന്നും മിണ്ടാത്തെ, അതിന് മറുപടി പറ, നീ ഇവിടെ നിന്ന് എടുത്തോണ്ട് പോയ ആഹാരം എന്തിയാ അപ്പൊ? അത് പിന്നെ സച്ചിയേട്ടാ നീ കാര്യം എന്താ വെച്ചാ പറ. പിന്നീടാണ് രേവതി ആ കാര്യം പറയണേ. താൻ അമ്മയ്ക്ക് ചോറുമായിട്ട് പോണ സമയത്ത് വഴി വെച്ചൊരു അച്ഛനും അമ്മയും കണ്ടതും അവര് വിശന്നിട്ട് വയ്യാതിരിക്കുന്ന അവസ്ഥ വല്ലതും തരണമെന്നൊക്കെ പറഞ്ഞപ്പോ പിന്നെ ഞാനൊന്നും നോക്കിയില്ല. അവര് ചെരുപ്പ് കിട്ടുന്നവരാ, രണ്ടു ദിവസമായിട്ട് അവർക്ക് ജോലിയൊന്നും ഇല്ലായിരുന്നു, ആരും ചെരുപ്പൊന്നും തുന്നാൻ കൊണ്ടേ കൊടുത്തില്ല. പണ്ടത്തെ പോലെ ഒന്നും അല്ല ഇപ്പം, ചെരുപ്പൊന്നും പൊട്ടിയിട്ടുണ്ടെങ്കിൽ ആൾക്കാർ പുതിയ വാങ്ങല്ലേ. പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ അത് തുന്നിക്കുകയൊക്കെ ചെയ്യായിരുന്നു. അപ്പൊ അതുകൊണ്ട് ജോലി ഇല്ലാത്തതുകൊണ്ട് അവർക്ക് ആഹാരം മേടിക്കാനുള്ള പണം പോലും ഉണ്ടായിരുന്നില്ല. അപ്പൊ രേവതി അവർക്ക് ആ ചോറ് കൊടുത്തിട്ട് പോയി. ആ കാര്യം പറയാ. ഇത് കേട്ടപ്പോ ചന്ദ്രമതിക്ക് ദേഷ്യം വന്നു. ഹും ഹും നീ വീട്ടിലുണ്ടാക്കിയ ആഹാരം കണ്ടവർക്ക് കൊണ്ടേ കൊടുത്തിരിക്കുന്നു, എന്നിട്ട് എനിക്ക് കടയിൽ നിന്ന് ഉണക്ക ബിരിയാണി വാങ്ങിച്ചു തന്നു, എന്റെ വയറ് കേടായി, നിന്നെ കാണിച്ചു തരും. രവീന്ദ്രൻ പറഞ്ഞു, മോളെ രേവതി നീ ഒരു നല്ല കാര്യമാണ് ചെയ്തിരിക്കുന്നേ. വിശന്ന് വലയുന്നവർക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കാന്ന് പറഞ്ഞാൽ അതിനത്രയും പുണ്യം വേറെ ലോകത്തൊന്നുമില്ല. കാരണം അത്ര നല്ലൊരു കാര്യം ചെയ്യാനായിട്ട് നല്ല മനസ്സുള്ളവർക്ക് മാത്രമേ പറ്റുള്ളൂ, അല്ലാത്തവർക്ക് ആർക്കും പറ്റില്ല. ചന്ദ്രമതി പറഞ്ഞു, പിന്നെ നല്ല മനസ്സ്, ഇവൾ ഒറ്റ ഒരുത്തിയാ എന്റെ വയറ് കേടാക്കിയത് കണ്ടില്ലേ? നിന്നോട് ആരടി പറഞ്ഞേ അവർക്ക് ആ ആഹാരം കൊണ്ടേ കൊടുക്കാനായിട്ട്? രവീന്ദ്രൻ പറഞ്ഞു, ചന്ദ്രേ അങ്ങനെ ഒരിക്കലും പറയരുത്, അങ്ങനെ ഒരിക്കലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ വെള്ളം ഇറങ്ങാതെ മരിക്കുള്ളൂ. ഏ വെള്ളം ഇറങ്ങാതെ മരിക്കുള്ളൂന്ന്? അതെ, നമ്മൾ ആഹാരം കൊടുക്കുന്നവർക്ക് കുറ്റപ്പെടുത്തില്ല, ആഹാരം കൊടുത്തില്ലേലും കുഴപ്പമില്ല, നീ കുറ്റം പറയാതിരുന്നാ മതി, വന്നിച്ചില്ലേലും നിന്നിക്കില്ലെന്നല്ലേ പറയണേ. രേവതി ഒരു നല്ല കാര്യം ചെയ്തപ്പോ അതിനെ പ്രശംസിക്കുവല്ലേ ചെയ്യണ്ടേ? അതിന് പകരം സച്ചി പറഞ്ഞു, എന്തായാലും നിന്നെ സമ്മതിച്ചു തന്നിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് രേവതിക്ക് കൈ കൊടുക്കുക. ഇങ്ങനെ തന്നെ വേണം പെൺകുട്ടികളാണെങ്കിൽ, ഇങ്ങനെ ചെയ്യണം, അതിന്റെ പുണ്യ കുടുംബത്തിന് മുഴുവനാ കിട്ടുന്നേ. രവീന്ദ്രൻ പറഞ്ഞു, അതേടാ സച്ചി, നിനക്ക് ഇങ്ങനെ ഒരു ഭാര്യേനെ കിട്ടിയതാ നിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പുണ്യം.
ഒരു കാരണവശാലും നീ ഇവളുടെ മനസ്സ് വേദനിപ്പിക്കില്ല. അപ്പോഴേക്ക് സച്ചി നേരെ അകത്തേക്ക് കയറി ഓടുവാണ്. എന്താടാ? പിന്നെ സച്ചി കുറച്ച് ഉപ്പും മുളകൊക്കെ എടുത്തോണ്ട് വന്നു. രേവതിയോട് പറഞ്ഞു, ഇങ്ങോട്ടേക്ക് നീങ്ങി നിൽക്കുക. എന്തിനാ? ഞാൻ നിന്നെ ഒന്ന് ഒഴിഞ്ഞിട്ടെ, ദൃഷ്ടിദോഷം വരാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇത് കേട്ടാൻ ചന്ദ്രമതി പറഞ്ഞു, ഉം ഒഴി ഒഴിയ, ഇവളുടെ ദോഷം കണ്ടു. ഈ നാട്ടുകാർ മൊത്തം ഇവിടെ ഇനി കാർക്കിച്ച് തുപ്പുന്നൊരു സമയം വരുന്നുള്ളൂ, കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി ദേഷ്യപ്പെടുവാണ്. ചന്ദ്രമതിക്ക് എത്ര കിട്ടിയാലും പഠിക്കില്ല. ചന്ദ്രമതിക്കാണ് ദേഷ്യം അടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഭയങ്കര ദേഷ്യപ്പെട്ടു പോയി. ആ സമയത്ത് സച്ചി അറിഞ്ഞു, നീ അന്നും കാര്യാക്കണ്ട, അമ്മയുടെ സ്വഭാവം അറിയാവുന്നല്ലേ, നീ മൈൻഡ് ആക്കണ്ട, ഇങ്ങോട്ടേക്ക് വരാനും പറഞ്ഞിട്ട് രേവതിയെ വിളിച്ചോണ്ട് പോയി. അങ്ങനെ രാത്രിയായി. ശ്രുതി ഉറങ്ങാൻ കിടന്നിട്ട് ശ്രുതിക്ക് ഉറക്കം വരുന്നില്ല. കാരണം ശ്രുതിക്ക് വീണ്ടും ഒരു ഭീഷണിക്കത്ത് വന്നായിരുന്നു. ഹും അതിനകത്ത് എഴുതിയിട്ടുണ്ട് ചന്ദ്രമതിക്ക് അറ്റാക്ക് വരുമെന്നും ഉം നീ കൊല ചെയ്യപ്പെടും, സച്ചി ഒരു കൊലകാരനാവുന്നൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ ശ്രുതിക്ക് ഉറക്കം വന്നില്ല. ശ്രുതി തിരിഞ്ഞും മറിഞ്ഞും കിടക്കുക. ശ്രുതി നല്ല കൂർക്കം വലിച്ചു കിടന്ന ശ്രുതി ഉറക്കം. അപ്പോഴേക്കും ശ്രുതിക്ക് തോന്നി അമ്മയൊന്ന് വിളിച്ചാലോ. പിന്നീട് ചന്ദ്രമതിയെ വിളിക്കുകയാണ്. ചന്ദ്രമതി ചോദിച്ചു, എന്താടാ ഈ പാതിരാത്രി സമയത്ത് നീ മനുഷ്യനെ ഉറങ്ങാനും സമ്മതിക്കില്ലേ? അമ്മേ, എനിക്ക് അത്യാവശ്യമായിട്ട് അമ്മയൊന്ന് കാണണം, ടെറസിന്റെ മുകളിലേക്ക് വാ. നീ കാര്യം എന്ന് വെച്ചാ പറ. കാര്യമൊക്കെ പറയാം, അമ്മ വാ. അങ്ങനെ ടെറസിന്റെ മുകളിലേക്ക് ചെന്നു. എന്താടാ നീ എന്തിനാ ഉറക്കമില്ലാതെ ഇങ്ങനെ ഇരിക്കണേ? അമ്മേ അതല്ല, മുമ്പത്തെ പോലെ വീണ്ടും എനിക്കൊരു ഭീഷണിക്കത്ത് വന്നു. ഭീഷണിക്കത്തോ? കാണിച്ചേ. അതിനകത്തിങ്ങനെ ആദ്യം തന്നെ എഴുതിയേക്കുവാ ചന്ദ്രമതി അറ്റാക്ക് ചെയ്ത് മരിക്കുന്നു. അപ്പോഴേക്കും ചന്ദ്രമതിയുടെ കയ്യിൽ നിന്ന് ആ പേപ്പറൊക്കെ താഴേക്ക് പോയി. ഇതെന്താ അമ്മേ, അമ്മയ്ക്കിത് എന്തു പറ്റി? എടാ അതിനകത്ത് ഞാൻ മരിക്കൂന്ന്. ആ അതൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. ആദ്യത്തെ വായിച്ചപ്പോ തന്നെ അമ്മയ്ക്ക് ബോധക്കേടുണ്ടായോ? ബാക്കിയും കൂടെ വായിച്ചു നോക്ക്, ബാക്കിയും കൂടെ വായിക്കണം. അനുജനൊരു കൊലകാരനാവും, ശ്രുതി കൊല ചെയ്യപ്പെടുന്നൊക്കെ. എടാ ഇതൊക്കെ എന്താടാന്ന് ചോദിക്കുക. എനിക്കറിയില്ലമ്മേ, ഒരുത്തൻ കൊണ്ടു തന്നാ. നിനക്ക് അവനെ പിടിക്കാൻ മേലായിരുന്നോ? അവനെ പിടിക്കാൻ ഞാനായിട്ട് പുറകെ പോയതാ, പക്ഷെ കിട്ടിയില്ല. അപ്പൊ അവിടെയുള്ള ആൾക്കാരാ പറഞ്ഞേ അവനൊരു ഗുണ്ടയാന്ന്, അവൻ പോലീസ് സ്റ്റേഷനിലൊക്കെ കിടക്കുന്നതാന്ന്, ഈയിടെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയതേ ഉള്ളെന്ന്, അല്ല ലോക്കപ്പിലൊക്കെ കിടക്കുന്നതാന്ന്, ലോക്കപ്പിൽ നിന്ന് ഇറങ്ങിയതേ ഉള്ളെന്ന്. ഇത് കേട്ടതും ചന്ദ്രമതിക്ക് ഭയമായി. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ചന്ദ്രമതി ചോദിച്ചു, നിനക്കാരെങ്കിലും ശത്രുക്കളുണ്ടോടാ? എനിക്ക് ആരമ്മേ ശത്രുക്കളുള്ളേ, എനിക്ക് ശത്രുക്കളൊന്നുമില്ല. എടാ ഇതൊക്കെ ചുമ്മാതെ ആയിരിക്കും, ഇങ്ങനെയൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അമ്മേ ഇനിയിപ്പൊ സത്യമാണെങ്കിലോ? സത്യമോ? നീ എന്താടാ പറയണേ? അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ, ചിലപ്പം സംഭവിക്കാൻ പോകുന്ന കാര്യം ഇങ്ങനെയായിരിക്കും. ഒരു കള്ളൻ രാത്രി നമ്മുടെ വീട്ടിൽ കയറി നോക്കുക. അപ്പൊ അച്ഛനെ കണ്ടു. അച്ഛൻ അയാളെ വെറുതെ വിടുക. അച്ഛൻ അയാളെ പിടിക്കാൻ ചെന്നപ്പോ അയാള് തിരിഞ്ഞ് അച്ഛനെ കുത്തി. അച്ഛൻ താഴെ വീണു. പെടയെന്ന് കണ്ടപ്പത്തേനും അമ്മ ഓടി വന്നു. അമ്മയ്ക്ക് അത് കണ്ടപ്പോ അറ്റാക്ക് വന്നു. അമ്മയും താഴെ വീണു. ആ സമയത്താണ് ഞാൻ അങ്ങോട്ടേക്ക് വരുന്നത്. ഞാൻ വന്നപ്പോ ഇത് കണ്ടപ്പോ ഞാൻ അവരെ രക്ഷിക്കാൻ നോക്കുവാണ്. അപ്പോഴേക്കും സച്ചി വന്നു. സച്ചി ഗുട്ട് ഗുണ്ടകളെ എതിരിടുന്ന സമയത്ത് അതിലൊരുത്തനെ സച്ചി തീർക്കുവാണ്. അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞപ്പത്തേനും എനിക്ക് ആദ്യമായി. ആ സമയത്ത് ശ്രുതിയും കൂടെ ഇറങ്ങി വന്നു. ശ്രുതി അവന്മാരെ പിടിച്ചിട്ട് കൊല്ലാൻ ശ്രമിക്കുമ്പോഴത്തേനും ഞാൻ എന്ത് ചെയ്തു, ഞാൻ ഓടിച്ചെന്ന് അവന്മാരെ കൊല്ലാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, അടിക്കാനും ഇടിക്കാനും ഒക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ആ സമയത്ത് എനിക്കും അപകടം പറ്റുന്നുണ്ട്. ഞാനും താഴെ വീണ് മരിക്കുക. ഇങ്ങനെയൊക്കെ ചിലപ്പോ സംഭവിച്ചുകൂടെ? ഇത് കേട്ടതും ചന്ദ്രമതി എന്ത് ചെയ്യണം, സുധീനെ തലങ്ങം മെരുക അടി അടിക്കുവാണ്. അവൻ അവന്റെ ഒരു ഉപമയം കൊണ്ട് വന്നിരിക്കുന്നു. നിനക്കത് തലയ്ക്ക് ആൾതാമസം ഉണ്ടോടാ? ഓരോന്ന് ഭാവനയും മെനഞ്ഞ് മനുഷ്യനെ നാണം കെടുത്താനായിട്ട്. അത് മാത്രമല്ല, ഇത്രയെങ്കിലും തലയ്ക്കകത്ത് ബോധമുള്ളവരാണ് ഇങ്ങനെയൊക്കെ പറയുവോ? അമ്മേ, ഞാൻ സംഭവിക്കാൻ പോകുന്ന, നീ മിണ്ടരുത്. അവന്റെ സംഭവിക്കാൻ പോകുന്ന കാര്യം എന്ത് ചെയ്യണം ഇനിയിപ്പൊ അറിയത്തില്ല. ദൈവമേ, ഇതൊക്കെ ശരിക്കും നടക്കുന്ന കാര്യമാണോ എന്നൊരു ചിന്തയുണ്ടായിരുന്നു. ഈ സമയത്ത് ആരോ നടന്നു വരുന്ന ശബ്ദം. പെട്ടെന്ന് ചന്ദ്രയോട് ശ്രുതി പറഞ്ഞു, അമ്മ ആരോട് വരുന്നുണ്ട്, നീ കള്ളനെങ്ങാനും ആണോ? ഒന്നും മിണ്ടാതിരിയടാ, നീ ഒരു കാര്യം ചെയ്യാ, അവിടെ ഇരിക്കുന്ന കട്ടയോ കമ്പോ എന്തെങ്കിലും എടുക്ക്, നമുക്ക് കള്ളനെ തലമേട നോക്കി അടിക്കാം. നീ വേണ്ട, അമ്മ ചെല്ല്. ശ്രുതിക്ക് ഭയങ്കര പേടി. പക്ഷെ അങ്ങോട്ട് കയറി വന്ന് ശ്രുതിയായിരുന്നു. ശ്രുതി വന്നിട്ട് ചോദിച്ചു, ഇതെന്താ രണ്ടുപേരും കൂടെ ഇങ്ങനെ? അത് പിന്നെ വേറൊന്നുമല്ല, ഒരു കത്ത് വന്നിട്ടുണ്ട് എനിക്ക്. കത്തോ? എന്ത് കത്ത്? അല്ല, മുമ്പ് വന്നിട്ടില്ലേ, അപ്പൊ അതുപോലെ തന്നെ ഒരു കത്ത്, ഒരു ഭീഷണി കത്താ വന്നിരിക്കുന്നേ. കത്ത് വായിച്ചു നോക്കിക്കഴിഞ്ഞപ്പോ ശ്രുതി പറഞ്ഞു, ഓ ഇതാണോ, ഇതത്ര കാര്യമായിട്ട് എടുക്കേണ്ട കാര്യമൊന്നുമില്ല, ആരെങ്കിലും ചിലപ്പം വെറുതെ പണം തട്ടാൻ വേണ്ടിയിട്ടായിരിക്കും. ഇത് കേട്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്ക് പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കാം. ശ്രുതി ഒന്ന് ആലോചിച്ചു, ഇപ്പൊ നവീൻ ജയിലിലുണ്ട്, അങ്ങനെയാണെങ്കിൽ നവീനെ പരിചയമുള്ള ജയിലിൽ നിന്നിറങ്ങി ഏതെങ്കിലും ഒരുത്തനായിരിക്കും ഇത്. എന്നാ ചിലപ്പോ അങ്ങനെയായിരിക്കും. അതാണെങ്കിൽ പണി പാളി തന്നെ. എന്താ ചെയ്യണ്ടേ? കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്റെ കള്ളത്തരങ്ങളൊക്കെ പൊളിയും. പെട്ടെന്ന് തന്നെ ശ്രുതി പറഞ്ഞു, കേസൊന്നും കൊടുക്കണ്ട, ഇത് വെറുതെ പറഞ്ഞായിരിക്കും ആരേലും. ഇനി ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് അതിന്റെ ബാക്കി അനന്തര നടപടികളൊക്കെ ചെയ്യാം. ഇപ്പൊ തൽക്കാലത്തേക്ക് ഇതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. ശ്രുതി വന്നേ, വന്ന് കിടന്ന് ഉറങ്ങാനൊക്കെ പറഞ്ഞ ശ്രുതിയെ വിളിച്ചോണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം ചന്ദ്രമതിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, എന്താവും ഓർത്തിട്ട്. പിന്നീട് രേവതി സച്ചിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രേവതിയുടെ ഫോണിലേക്ക് ലക്ഷ്മിയമ്മ വിളിക്കുന്നത്. ലക്ഷ്മിയമ്മ വിളിച്ചിട്ട് ചോദിച്ചു, എടി മോളെ, നീ ഇന്നലെ വരാന്ന് പറഞ്ഞിട്ട് എന്നാ വരാതിരുന്നേ? അത് പിന്നെ അമ്മേ, എനിക്ക് കുറച്ച് തിരക്കായിപ്പോയി. പിന്നെ പൂവൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോ തിരക്കായതുകൊണ്ട് എനിക്ക് പിന്നെ വരാൻ പറ്റിയില്ല. ഇന്നെങ്കിലും വരുവോ? നോക്കട്ടെ അമ്മേ, ഞാൻ പറ്റുമെങ്കിൽ വരാം. നിന്നെ കണ്ട് എത്ര ദിവസമായി മോളെ എന്നൊക്കെ പറയണം. അല്ല ദേവു എന്തിയെ? ദേവു ഇവിടെ ഉണ്ടെന്ന് പറയണം. അങ്ങനെ ദേവു ഫോൺ വാങ്ങി. രേവതി വിളിച്ചു, ചേച്ചി ചേച്ചി ഹോസ്പിറ്റലിലേക്ക് വരുന്നുണ്ടോ? എന്തിന്? അതൊരു പുതിയ ഡോക്ടർ വന്നു, ആ കുട്ടികൾ ഉണ്ടാക്കാത്തവർക്കൊക്കെ നല്ല മെഡിസിനും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നേ, നല്ല ഫലപ്രദമാന്ന് പറയുന്ന കേട്ടു. ചേച്ചി വന്നൊന്ന് ചെക്കപ്പ് ചെയ്തിട്ട് മരുന്ന് മേടിച്ചു. ഒന്ന് പോടി അവിടുന്ന്, അതിന്റെ ആവശ്യമൊന്നുമില്ല, അതൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഉണ്ടായിക്കോളും, നീ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. അയ്യോ ഞാൻ പറഞ്ഞെന്നുള്ളൂ എന്നൊക്കെ ദേവു പറയുകയാണ്. പിന്നീട് ദേവുവിനോട് രേവതി പറഞ്ഞു, ശരി ഞാൻ വന്നേക്കാട്ടോ, സമയം കിട്ടുന്ന അനുസരിച്ച് ഞാൻ വന്നേക്കാന്ന് പറയണം. പിന്നീട് ചോദിച്ചു, അല്ല ശരത്ത് എന്തിയെ? ശരത്തിന് ഇത് സ്പെഷ്യൽ ക്ലാസ് ഉണ്ടെന്നും പറഞ്ഞൊരു ശരത്ത് പോയി, ഇപ്പൊ പണ്ടത്തെ പോലെ നല്ല ഇതായിട്ട് പഠിക്കുന്നുണ്ടെന്ന് തോന്നുന്നേ എന്നൊക്കെ പറഞ്ഞിട്ട് ദേവ് കോള് കട്ട് ചെയ്യണം. ആ സമയത്ത് സച്ചി ചോദിച്ചു, അല്ല ശരത്ത് എവിടെ പോയെന്നാ പറഞ്ഞ്? അവന് പഠിക്കാൻ പോയെന്ന്, അവന് സ്പെഷ്യൽ ക്ലാസ് ഉണ്ട്, അതിനുശേഷം അവന് കമ്പനി സ്റ്റഡി ഒക്കെ ഉണ്ട് പോലും. ഇത് കേട്ടതും സച്ചി പറഞ്ഞു, ആ കമ്പനി സ്റ്റഡി ഉണ്ട്, ബിയർ ആയിരിക്കും. ഏ ബിയറോ? എന്താ സച്ചിയേട്ടാ പറഞ്ഞേ? ആ അതൊക്കെ നിനക്ക് വഴിയെ മനസ്സിലായിക്കോളും. അവന് ഈയിടെയായിട്ട് കമ്പനി സ്റ്റഡി കുറച്ച് കൂടുതലല്ലേ, കൂട്ടുകാരും കൂടുതലാ. ആ ഇപ്പൊ മനസ്സിലായ കാര്യങ്ങളൊക്കെ. പക്ഷെ എങ്കിൽ എന്താ ഏതാന്നൊന്നും രേവതിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. രേവതിക്കാണെങ്കിൽ വല്ലാത്ത വിഷമമുണ്ടായിരുന്നു. കാരണം വീട്ടിലേക്ക് പോയിട്ട് കുറച്ച് ദിവസമായി, വീട്ടിലേക്ക് പോലും പോകാനുള്ള സമയം കിട്ടിയിട്ടില്ല. എല്ലാവരുടെയും കാര്യം നോക്കി വരുമ്പോഴത്തേനും കുറെ സമയം പിടിക്കും. ഈ സമയം മീരയും കൂട്ടിക്കൊണ്ട് ശ്രുതി ഒരു വീട് നോക്കാൻ പോവാണ്. അപ്പൊ ഇപ്പൊ താമസിക്കുന്ന വീട്ടിൽ നിന്ന് അമ്മയും ആദ്യം കൂടെ മാറ്റണം, അവിടെ അപകടമാണ്. സച്ചിൻ രേവതി ഏത് സമയത്ത് വെള്ളം അങ്ങോട്ടേക്ക് കയറി ചെല്ലാം. അറിയത്തില്ലാത്ത ഒരു വീട്ടിൽ വേണമെന്ന് താമസിക്കാനായിട്ട്. അങ്ങനെ ഒരു വീട് അന്വേഷിച്ച് നടന്നു. ഒരു ഒരു വീട് കിട്ടി. പിന്നീട് ഓണർ കാര്യങ്ങളൊക്കെ ചോദിക്കണം ആരൊക്കെ ഉണ്ടെന്ന്. അപ്പം ശ്രുതി പറഞ്ഞു ഞാനും എൻ്റെ അമ്മയും മോനും കാണത്തുള്ളൂ. അപ്പൊ ഭർത്താവോ? പെട്ടെന്ന് മീര പറഞ്ഞു ഭർത്താവ് ഷോറൂമില ഷോറൂമിലാന്ന് പറഞ്ഞു കേട്ടപ്പം ശ്രുതി ചാടി പറഞ്ഞു അത് പിന്നെ ഭർത്താവ് ഗൾഫിലാ, ബിസിനസ്സും കാര്യങ്ങളൊക്കെ. ഓ അങ്ങനെയാണല്ലേ, അപ്പൊ നിങ്ങൾ തനിച്ചേ ഉള്ളൂ. ആ തനിച്ചേ ഉള്ളൂ, അങ്ങനെയാണ് ബുദ്ധി ബുദ്ധിമുട്ടായിരിക്കും വീട് കയറാൻ. അയ്യോ അതെന്താ അതെന്തായിട്ട് അങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കാം. അല്ല അങ്ങനെയുള്ളവരെ വിശ്വസിക്കാൻ പറ്റില്ല, ഒരു മോനുണ്ടെന്നല്ല പറഞ്ഞ് എങ്ങനെ ഏതാന്നൊക്കെ ആര് കണ്ടു. ഇതിനു മുമ്പ് ഇതുപോലെയൊക്കെ വന്ന് വന്നിട്ടുണ്ടായിരുന്നു ഒരു കൂട്ടര്. അവസാനം അറിഞ്ഞ കാര്യങ്ങൾ അറിഞ്ഞ ഭർത്താവുമായിട്ട് പിണങ്ങി വന്ന് നിന്നതാ. അത് വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയി. അതുപോലെ പ്രശ്നങ്ങളും ഉണ്ടാവരുത്, അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയണേ. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി പറഞ്ഞു അയ്യോ ഏട്ടാ അങ്ങനെയൊന്നും പറയരുത്, ഞങ്ങൾ അത്രക്കാരൊന്നും അല്ല എന്ന് പറയണം. മീര പറഞ്ഞു ഇവള് നല്ലതാ, നല്ല കുട്ടിയാ, അത് മാത്രമല്ല ഇവൾക്ക് ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് എന്നൊന്നും ഇങ്ങോട്ടേക്ക് വരാനൊന്നും പറ്റില്ല. പിന്നെ ഇവളുടെ അമ്മയും മോനും ഇവിടെ കാണും, ഞാനും ഇടയ്ക്കിടയ്ക്ക് വരും. ഒടുവിൽ അയാൾ പറഞ്ഞു ഞാനൊന്ന് ആലോചിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോയി. ആ സമയം ശ്രുതിയോട് പറഞ്ഞു വാ നമുക്ക് വീടൊക്കെ ഒന്ന് കയറി കാണാന്ന് പറഞ്ഞ് ശ്രുതി മീരയും കൂടെ വീടൊക്കെ കയറി കാണുവാണ്. വീടൊക്കെ ഇഷ്ടപ്പെട്ടു. ആ സാധനം താഴേക്ക് വന്നു കഴിഞ്ഞപ്പോ തന്നെ അയാൾ ചോദിച്ചു വീടൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടോ? ഉം ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണെങ്കിൽ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞേക്കാം. ഇരുപതിനായിരം രൂപ ഒരു മാസം വാടക, ഒരു ലക്ഷം രൂപ അഡ്വാൻസും. ഇരുപതിനായിരം രൂപ വാടകയോ? അതെ, ഇവിടെ ഇരുപതിനും നാൽപ്പത് രൂപയ്ക്കാ വാടക, തരാൻ പറ്റുമെങ്കിൽ മാത്രം മതി. ടൗണിനോട് ചേർന്നുള്ള സ്ഥലത്തല്ലേ വീടിരിക്കുന്നേ, അപ്പൊ പിന്നെ നിനക്ക് കാര്യങ്ങളൊക്കെ എളുപ്പമല്ലേ. ഇത്ര സൗകര്യത്തിന് നിനക്ക് വീട് വേറെ എവിടെ കിട്ടും? അല്ല അത് പിന്നെ കുറച്ച് കുറയ്ക്കാൻ പറ്റും ഇരുപതിനായിരത്തിന്നുള്ളേ? ഒരിക്കലും ഇല്ല. കാരണം മൂന്നാല് പേര് വന്ന് നോക്കിയിട്ടുണ്ട്, അവർക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ അവരിത് കൊണ്ടുപോകുന്നു പറയാം. ശ്രുതിക്ക് ടെൻഷനായി. ശ്രുതി പറഞ്ഞ് ഇരുപതിനായിരം ഇരുപതിനായിരം കുഴപ്പമില്ല, ഈ ഒരു ലക്ഷം രൂപ അഡ്വാൻസ് കുറയ്ക്കാൻ പറ്റുമോ? അതൊന്നും കുറയ്ക്കാൻ പറ്റുന്ന കാര്യമില്ല, നിങ്ങൾക്ക് വേണേ നിങ്ങൾ പറഞ്ഞാൽ മതി, അറിയാലോ. പിന്നെ ഇവിടെ മോശമായ പരിപാടികളൊന്നും നടത്താൻ പാടില്ല, അറിയാലോ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കണം കാര്യങ്ങളൊക്കെ. നിങ്ങളെ കണ്ട നല്ല വീട്ടിൽ പറഞ്ഞൊരു കുട്ടിയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്, അതുകൊണ്ടാ പിന്നെ ഞാൻ വീട് തരാന്ന് പറഞ്ഞേ. അത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു ഏയ് അതൊന്നുമില്ല, ഒരു കുഴപ്പമുണ്ടാകത്തില്ല സാറ്, നല്ല രീതിയിൽ തന്നെ ഞങ്ങളിവിടെ കഴിഞ്ഞോളാം, ഞങ്ങളെ കൊണ്ട് സാറിൻ്റെ ചീത്തപ്പേരും കേൾക്കേണ്ട വരത്തില്ല എന്നൊക്കെ ശ്രുതി ഇങ്ങനെ ഉറപ്പ് കൊടുക്കുവാണ്. അങ്ങനെ അവരവിടെ നിന്ന് ഇറങ്ങുക. ഇറങ്ങിക്കഴിയുമ്പത്തേനും മീരയോട് ശ്രുതി പറഞ്ഞു അയാളുടെ ഒരു ഡിമാൻഡും കാര്യങ്ങളൊക്കെ വേറെ നിവൃത്തിയില്ലാത്തോണ്ടാ. മീര പറഞ്ഞു എന്ത് ചെയ്യാൻ പറ്റും, അനുസരിച്ചല്ലേ മതിയാവുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ വീട്ടിലേക്ക് വരുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ വരാട്ടോ. അപ്പൊ മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.